പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ലോഹം വാങ്ങിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ.
സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് കേരളം ഏറ്റുവാങ്ങിയ വരികൾ. കൊച്ചുകുട്ടികളുടെ ചുണ്ടത്ത് വരെ ഈ പാരഡി ഗാനമുണ്ട്. pottiye kettiye സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന് കേട്ടപ്പോൾ അസ്വസ്ഥരായത് സി പി എം നേതാക്കൾ മാത്രം. യഥാർത്ഥ സഖാക്കൾക്ക് വിഷമമുണ്ടാകാൻ സാധ്യതയില്ല. Sabarimala യിൽ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നതെന്ന് പാർട്ടിക്കാർക്കും അറിയാം. പ്രചാരണ സമയത്ത് വിശദീകരിക്കാൻ ആവാതെ കുഴങ്ങിയത് പാർട്ടിക്കാരാണ്. തോറ്റതോടെ പാട്ടിനെതിരെ വാളെടുത്ത് സി പി എമ്മും സർക്കാരും ഇളിഭ്യരായി.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ.
തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമായതുകൊണ്ട് ഇത് ഞങ്ങൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്ന കാര്യം ആലോചിക്കുകയാണ്. കാരണം ഈ പാട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. വ്യാപകമായി ഈ പാട്ട് പാടി നടന്ന നേതാക്കന്മാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിഗുരുതരമായ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമായിട്ടാണ് ഈ നടപടിയെ കാണാൻ കഴിയുക.
പാരഡി ഗാനങ്ങളുണ്ടാവാറുണ്ട് ധാരാ ധാരാളം. അതിന് തന്നെ ഒരു പ്രത്യേക ഒരു സ്പേസ് നമ്മുടെ കേരളത്തിൽ ഉണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെയോ ഒരു കാരണവശാലും വേദനപ്പെടുത്താൻ വേണ്ടി പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ആരാധനയും ദൈവവിശ്വാസവും ഒക്കെ തന്നെ നല്ലതുപോലെ സ്വതന്ത്രമായി ചിന്തിക്കുവാനും ഇഷ്ടമുള്ള ദൈവത്തിൽ പിന്നെ ആരാധന നടത്തുവാനും ഒക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. കേരളത്തിൽ പ്രത്യേകിച്ചത് നല്ല പരിഗണനയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ വിശ്വാസത്തെ പിന്നെ കളിയാക്കുകയോ അല്ലെങ്കിൽ വിശ്വ ഏതെങ്കിലും ഒരു സമൂഹം വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ മൂർത്തിയെ കളിയാക്കുകയോ ചെയ്യുന്ന നിലയിൽ ഒരു ആ സമൂഹത്തിന് വേദന ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഉള്ള ഒരു പാരഡി ഗാനം നമുക്കത് അംഗീകരിക്കാൻ പെടാൻ വേണ്ടി കഴിയുന്ന കാര്യമല്ല.
അത് എ- എങ്ങനെയൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്? ഇതെല്ലാം ദുരുദ്ദേശപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങളും തെറ്റായിട്ടുള്ള നി- നിലപാടുകളും.
ഞങ്ങൾക്ക് വേറെ സംശയമൊന്നുമില്ല. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ ലംഘനം, പഞ്ചായത്ത് രാജ് ആക്ട് നൂറ്റി ഇരുപത്തിനാലിൻ്റെയും മുനിസിപ്പൽ ആക്ട് നൂറ്റി ഇരുപത്തി ആറിൻ്റെയും ലംഘനം. ലംഘനമാണ് തെറ്റ്. ഓക്കെ, അല്ലല്ല, ലംഘനമാണ് തെറ്റ്. ഞങ്ങൾ എതിർക്കുന്നത് എന്തിനാ? ഇത് ശ്രദ്ധിക്കുക, നിങ്ങൾ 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 ശ്രദ്ധിക്കുക. സി പി എമ്മിൻ്റെ തെറ്റോ തെറ്റ് ശരിയോ എന്നുള്ളതല്ല, തെറ്റിദ്ധരിപ്പിച്ചാൽ അത് കേൾക്ക്, കൃത്യമായി കൊടുക്ക്. ഞങ്ങൾക്കാകെയുള്ള ഈ പ്രശ്നത്തിലുള്ള കാര്യം തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ചില നിയമവും ചട്ടവുമുണ്ട്. ആ ചട്ടവും നിയമവും ലംഘിച്ചുകൊണ്ടാണ് ലഘുലേഖ പള്ളി സി പി എംകാർ ആക്രമിക്കുന്നു എന്നുള്ള കള്ളപ്രചാരവേല, പാട്ടിൻ്റെ പേരിൽ നടത്തുന്ന പ്രചാരവേല, ഇങ്ങനെ മതത്തെയും വിശ്വാസത്തെയും ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്ന നിയമവ്യവസ്ഥ ലംഘിച്ചതുകൊണ്ടാണ് ഞങ്ങളതിനെ എതിർക്കുന്നത്. അല്ലാതെ പാട്ടിനെ എതിർക്കുകയല്ല. മതവികാരല്ലേ വ്രണപ്പെടുത്താൻ നോക്കുന്നത്.
സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂറ്റിയേ ശരിയെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? എന്നിട്ടും അയ്യപ്പനെ അവഹേളിച്ചു എന്നാണ് സി പി എം പറയുന്നത്. ആദ്യം വാളെടുത്തത് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. പാട്ടുകാരെ ഇപ്പം തീർത്ത് കളയും എന്നായിരുന്നു രാജുവിൻ്റെ ഭാവം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചത് അയ്യപ്പൻ്റെ പേരിൽ വോട്ട് തേടിയത്, ഇതാണ് രാജു കണ്ടെത്തിയ ന്യായങ്ങൾ. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് പാട്ടിലുടനീളം ഒരിടത്ത് പോലും അയ്യപ്പ വിശ്വാസത്തെയോ ഹിന്ദു വിശ്വാസത്തെയോ കളങ്കപ്പെടുത്തിയിട്ടില്ല. Sabarimala യിൽ ആചാരലംഘനം നടത്താൻ കൂട്ടുനിന്നത് സർക്കാരാണെന്ന ഭാഗവും അയ്യപ്പനെ അവഹേളിക്കുന്നതല്ല. എന്നിട്ടും എന്ത് കണ്ടിട്ടാണ് സി പി എം ഈ നാടകം കളിച്ചത്?
സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ. സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ. സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ.
ഒരു തരത്തിലുള്ള ഒരു മതവികാരവും വ്രണപ്പെടുത്താതെയാണ് ഈ പാരഡി ഉണ്ടായിരിക്കുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കൂടെ പ്രശ്നമാണ്. അതിന്മേലേക്കുള്ള കയ്യേറ്റമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. എന്നിട്ട് അതിന് വർഗീയത വരുത്താൻ വേണ്ടിയിട്ടാണ് സി പി എം ശ്രമിക്കുന്നത്. അത് എഴുതിയ ആളുകളുടെ മതവും ജാതിയും അന്വേഷിച്ചു പോവുക. ഇത് ബി ജെ പി കളിക്കുന്ന, സംഘപരിവാർ കളിക്കുന്ന അതേ കളിയാണ് കേരളത്തിലെ സി പി എം കളിക്കുന്നത്. ഇത് കേരളത്തിന് അപമാനകരമായ കാര്യമാണ് ഈ ഈ കേസ് ഈ കേസ് എടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ പരിഹാസത്തോടെ നോക്കിക്കാണുന്നു, പരിഹാസത്തോടെ.
അത് പാടുന്നതിന് എന്താ കുഴപ്പം? പാരഡി ഗാനങ്ങൾ ആദ്യമായിട്ടാണോ കേരളത്തിൽ പാടുന്നത്? അതാരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നല്ല. മണം ഭക്തരുടെ ഹൃദയവികാരങ്ങളെ വെല്ലുവിളിക്കുന്നത് സ്വർണം കട്ടതാണ്. സ്വർണം കട്ടവരെ പിന്തുണയ്ക്കുന്ന ആളുകളാണ് പാട്ട് പാടിയതിനെതിരെ കേസ് കൊടുക്കുന്നത്.
ഇതിനെ പാരഡിയായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. അതിൽ ദൈവം നിന്ന ഒരംശം പോലുമില്ല. ഈ സ്വർണം കക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അതല്ലാതെ കട്ടതിനെ കുറിച്ച് പാട്ട് എഴുതുന്ന കുറ്റമല്ല. ഇവിടെ പോറ്റിയെ കയറ്റി കയറ്റി സ്വർണം കട്ടു എന്നാണ് പാട്ടിന്റെ അർത്ഥം. ഇവിടെ എവിടെയാണ് ദൈവം നിന്ന? ജി സുധാകരന്റെ ഒരു പോസ്റ്ററുണ്ട്, കക്കും പാലോപിക്കണമായിരുന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് വല്ലതും ബാൻ ചെയ്താൽ ബാൻ ചെയ്യുന്നവരുടെ ഓഫീസിന്റെ മുമ്പിൽ ഞങ്ങളുടെ നേതാക്കൾ തന്നെ ഈ പാട്ട് പാടും. അത് ഞങ്ങളെക്കൊണ്ട് പാടിപ്പിക്കാതിരിക്കുന്നതാണ് സർക്കാരിന് നല്ലത്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്ന പാർട്ടിക്ക് ഇതെങ്ങനെ സാധിക്കുന്നു? ഒരു പരാതി കിട്ടാൻ കാത്തിരുന്ന പോലെ കേസും. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുമെന്ന് പ്രഖ്യാപനം. സർക്കാരിനൊപ്പമായതിനാൽ സാംസ്കാരിക നായകന്മാർ മൗനം പാലിച്ചെങ്കിലും അവരും സഖാക്കളും ഒഴികെ കേരളം ഒന്നിച്ചെതിർത്തു, ഏറ്റുപാടി. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ഒടുവിൽ എന്ത് സംഭവിച്ചു? തിരിച്ചടി ഇതിലും ശക്തമായിരിക്കുമെന്ന് മനസ്സിലാക്കി പിന്മാറ്റം.
അതുപോലുള്ള കാര്യങ്ങളിലെല്ലാം മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ട്. പാട്ടിനെയും പിന്നെ മറ്റു കാര്യങ്ങളുടെയൊക്കെ കാര്യങ്ങളിലേക്ക് വിവാദത്തിലേക്ക് പോകണ്ട. തെരഞ്ഞെടുപ്പ് വന്നു, ഞങ്ങൾക്ക് എൽ ഡി എഫിന് ഒരു തിരിച്ചടി ഉണ്ടായി. തിരിച്ചടി ഉണ്ടായപ്പം അത് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ അടുത്തേക്ക് പോയി ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങൾ കേട്ടിട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട തരത്തിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തും. ഞങ്ങളത് പറഞ്ഞു. അതിൻ്റെ ഭാഗമായി പല പല കാര്യങ്ങൾ കാണും. ജനങ്ങളുടെ മനസ്സിൽ ഞങ്ങളെ സംബന്ധിച്ച് ചില തെറ്റിദ്ധാരണ ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കണം. അത് ജനങ്ങളുടെ അടുത്തേക്ക് പോവും, അവരുമായിട്ട് പിന്നെ സംസാരിച്ച് ജനങ്ങളിൽ നിന്ന് കൂടുതൽ അഭിപ്രായങ്ങൾ കേട്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട തരത്തിലേക്ക് കേരളത്തെ മാറ്റി തീർക്കാൻ ഒരുമിച്ച് നമുക്ക് പ്രവർത്തിക്കണം എന്ന് ഇടതുപക്ഷം പറയും. അക്കാര്യത്തിനകത്ത് സംശയമില്ല. മറ്റു കാര്യങ്ങൾ പലതും വരുന്നുണ്ടാവും. ഞാൻ അതിലേക്കുള്ള വിവാദത്തിലേക്ക് പോകുന്നില്ല.
പാരഡി സംബന്ധിച്ച് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത് പാർട്ടിയല്ല. പാരഡി സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പാരഡി സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് തിരുവാഭരണ സംരക്ഷണ സമിതി എന്ന സ്വതന്ത്ര സമിതിയാണ്. അത് പാർട്ടിക്ക് അതുമായിട്ട് ബന്ധമില്ല. അപ്പം നമ്മൾ ഇന്നലെയൊക്കെ വാർത്ത ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പാർട്ടി ഇടപെടുന്നു. പാർട്ടി അങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലും ഇടപെടുന്നൊരു പാർട്ടിയല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതാണ് സി പി എം, ഇടതുപക്ഷം. അപ്പോൾ തെറ്റിദ്ധ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില വാർത്തകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന് അക്കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊപ്പമാണ്. ഈ തിരു ഞാൻ മനസ്സിലാക്കുന്നത് തിരുവാഭരണ സംരക്ഷണ സമിതി, ആ സമിതി കൊടുത്തൊരു പെറ്റീഷനാണ്. ആ പെറ്റീഷൻ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അയ്യപ്പനെ ഉപയോഗിച്ചു. അതാണ് അവരുടെ പെറ്റീഷൻ ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമ്മളുമായിട്ട് ബന്ധം
എന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ നിലപാട് അതിനകത്ത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നു എന്നാണോ?
അതെ, അത് നമുക്കതിനകത്ത് ബന്ധമില്ല. ആര് പാർട്ടി നിലപാട് സ്വീകരി പാർട്ടി നിലപാട് സ്വീകരിച്ചിട്ടില്ല.
തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം എന്നുള്ള നിലപാടുണ്ടോ?
തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുമെന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഞാൻ ആലോചിച്ചിട്ട് അറിയിക്കാം.
അതിന് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കേരള സമൂഹം നിങ്ങളുടെ ഒപ്പമുണ്ട്, ഞങ്ങളെല്ലാം നിങ്ങളുടെ ഒപ്പമുണ്ട്. അല്ല, ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു? വിഷമിക്കും വിഷമമൊന്നുമില്ലല്ലോ? അല്ല, അത് തീർച്ചയായിട്ടും നിലവിലുള്ള ഒരു കാര്യങ്ങൾ പറയുമ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പ്രവർത്തകന്മാർ അത് മിക്കവാറും സ്ഥലങ്ങളിലത് ഉപയോഗിച്ചിട്ടുണ്ടാവും. അത് കേട്ടോണ്ടിരിക്കുക. ജനം മുഴുവൻ ആസ്വദിച്ചൊരു പാട്ടാണ് ഞാൻ കണ്ടിടത്തോളം. ഈ തെരഞ്ഞെടുപ്പിലും അതിന് ശേഷവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ജനം മുഴുവൻ ആസ്വദിച്ച പാട്ടാണൊരു പാട്ട്. എന്തായാലും താങ്കളെ കേരള സമൂഹം ഇപ്പോൾ വളരെ വളരെ സ്നേഹത്തോടെയാണ് കാണുന്നത്. താങ്കൾ അതിനകത്ത് ഈ കേസ് പോലും നിങ്ങളുടെ ടീമിൻ്റെ പ്രവർത്തനത്തെ കുറച്ചുകൂടെ ശക്തമാക്കിയിട്ട് മാറ്റിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. ധൈര്യമായിട്ടിരിക്കുക.
ഒരു പാട്ട്, ആ പാട്ടിനെതിരെ വ്യാപകമായി കേസെടുക്കുന്നു, വ്യാപകമായി അതിനെ പിൻവലിക്കണമെന്ന് പറയുന്നു. ആ പാട്ട് പാടാൻ അനുവദിക്കാത്തവർ സിനിമയെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ? രണ്ടുപേരും ഒരു നയമല്ലേ ഫോളോ ചെയ്യുന്നത്, ഒരു വ്യത്യാസവും ഇല്ല. pottiye kettiye സ്വർണം ചെമ്പായി മാറ്റിയേ, അത് മതി, അത്ര കേട്ടാ മതിയല്ലോ. ഞാൻ പ്രതിഷേധിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ പേരിൽ കേസെടുക്കാതെ കേസെടുത്തോട്ടെ. അങ്ങനെ കേസെടുത്ത് ഇത് അവസാനിപ്പിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. അത് ഇവിടുത്തെ ഓരോ കൊച്ചുകുട്ടി മുതൽ ഈ പാട്ട് പാടുന്നുണ്ട്. എല്ലാവർക്കെതിരെ കേസ് എടുക്കാനാണെങ്കിൽ ഇവിടുത്തെ ജയിലുകൾ പോരാതെ വരും എന്ന് ഈ ഗവൺമെന്റിനെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് മാത്രമല്ല, നാല് മാസത്തിനുള്ളിൽ ബാക്കി കൂടെ ഫലം അനുഭവിക്കേണ്ടി വരും.
I heard this beautiful song, Pottiye Kettiye Swarnam Chembai Mathiye. My friend Vishwanath is a better singer, so I'm not trying to sing it. So when I heard this song, I fell in love with this state again. So uh, if they want to file a case, we can all sing it right now. We are ready to go to the jail. Led by Vishwanath ji and Sunny ji and <laughs> yeah, I'll be made an accused.
Sabarimala യിലെ സ്വർണ്ണക്കൊള്ള തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടിയായ ഘടകങ്ങളിൽ ഒന്നാണ്. ആ രീതിയിൽ സമീപിക്കുന്നതിന് പകരം ഒരു പാട്ടിനെതിരെ കോലാഹലമുണ്ടാക്കിയത് അപഹാസ്യമാണ്. അതും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വേണ്ടി പടവെട്ടുന്നവർ.